ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞെഴുത്ത് പ്രവർത്തന പുസ്തകം നോക്കിയാലോ? പാഠം 3, മാനത്ത് പട്ടം. നോക്കിയേ, ആ ചിത്രം കണ്ടോ? ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത്? നമുക്കതിന് ഭംഗിയായി നിറം കൊടുത്താലോ? എന്നിട്ട് എഴുതി ചേർക്കാം. പട്ടം പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. അടുത്ത പേജ് നോക്കിയേ. പറക്കുന്ന പട്ടത്തിനെ ആരൊക്കെയാ കണ്ടത്? ആ, ആന കണ്ടു, കാക്ക കണ്ടു, തത്ത കണ്ടു. നോക്കിയേ, തത്ത നോക്കി നൂലുള്ള പട്ടം, കാക്ക നോക്കി വാലുള്ള പട്ടം, ആന നോക്കി ചേലുള്ള പട്ടം. നമുക്ക് ആനയ്ക്കും തത്തയ്ക്കും കാക്കയ്ക്കും ഒക്കെ നിറം കൊടുത്താലോ? അടുത്ത പേജ് നോക്കിയേ. പട്ടത്തിനെ കണ്ട് ആരാ കുരയ്ക്കുന്നത്? ആ, പട്ടി കുരയ്ക്കുന്നുണ്ടല്ലേ? നമുക്ക് നോക്കാം. പട്ടി നോക്കി കുര കുരച്ചു, പട്ടം പേടിച്ചു. നൂല് പൊട്ടി, പൊട്ടിയ പട്ടം താഴെ വീണു. തലകുത്തി തലകുത്തി താഴെ വീണു. പേടിച്ച പട്ടത്തിന് എന്താ സംഭവിച്ചത്? നോക്കാം. നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി, മോമോമോ പട്ടി മോങ്ങി. അപ്പൊ പട്ടിയുടെ കാലിലൊക്കെയാണ് പട്ടം കുരുങ്ങിയതല്ലേ? നമുക്കതിന് നിറം കൊടുത്ത് ഭംഗിയാക്കിയാലോ? ഇന്നത്തെ കുഞ്ഞെഴുത്ത് പ്രവർത്തനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.